കൂടെ വിശ്വാസിയായി ചേർന്ന് നബിതങ്ങൾക്കൊപ്പം ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുക. അതാണ് സുഹബത്ത്. അത് അന്ന് ജീവിച്ച ആളുകൾക്ക് മാത്രം കിട്ടിയ മഹത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേർന്ന് സ്വഹാബിയായി. അക്കൂട്ടത്തിൽ ചെറിയവരും വലിയവരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഉണ്ട്. അവർക്ക് നബിതങ്ങളെ കാലത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, നിങ്ങളൊക്കെ എന്നെ റസൂലായി അംഗീകരിച്ചുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞപ്പോ അവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ചൊല്ലി നബിതങ്ങൾക്കൊപ്പം ചേർന്നു. ആ ആളുകൾക്ക് മാത്രം കിട്ടിയ ഭാഗ്യമാണ് സുഹ്ബത്ത്. നബിതങ്ങളോടൊപ്പം ഹയാത്ത് കാലത്ത് ചേർന്ന് നിൽക്കാൻ സാധിക്കുക. അതിൽ പ്രമുഖരാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അതേപോലെ സ്ത്രീകളിൽ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ തുടങ്ങി 1,40,000 വിശ്വാസികൾ ഇസ്ലാം പൂർത്തീകരിക്കപ്പെടുന്ന സമയത്ത് സാക്ഷിയായി ഉണ്ടായിട്ടുണ്ട്.